മുഖ്യമന്ത്രി കത്തിജ്വലിക്കുന്ന സൂര്യനായിരുന്നു PV Anwar. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പിണറായി വിജയനെതിരെ കടുത്ത വിമർശനമാണ് ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ അൻവർ ഉന്നയിച്ചത്. സ്വർണം പൊട്ടിക്കലിൽ പോലീസിന് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന കാരിയർമാരുടെ സംഭാഷണങ്ങളടക്കം പുറത്തുവിട്ടാണ് അൻവർ വാർത്താ സമ്മേളനം നടത്തിയത്. ഒരു പിതാവിനെ പോലെ വിശ്വസിച്ച് തന്റെ ആരോപണങ്ങളും കണ്ടെത്തലുകളുമെല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടും മുഖ്യമന്ത്രി തന്നെ ചതിച്ചെന്നാണ് അൻവറിന്റെ കുറ്റപ്പെടുത്തൽ. സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടും ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം പോലും നടത്താൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്നാണ് അൻവറിന്റെ കുറ്റപ്പെടുത്തൽ. മുഖ്യമന്ത്രി താൻ ഉൾപ്പെടെ പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ കത്തിജ്വലിക്കുന്ന സൂര്യനായിരുന്നെന്നും ഇപ്പോൾ ആ സൂര്യൻ കെട്ടുപോയെന്നുമാണ് താൻ മുഖ്യമന്ത്രിയോട് നേരിൽ കണ്ടു പറഞ്ഞത്. അതേസമയം തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സംശയത്തിൽ നിർത്തുന്ന രീതിയിലായിരുന്നു PV അൻവറിന്റെ വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി തുടരാൻ അർഹതയില്ലെന്നും അൻവർ ആഞ്ഞടിച്ചു.
എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയത് തന്നെ കൊടും ചതി എന്നോട് നടത്തിയെന്നില്ലേ. എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്. ഞാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദമുയർത്തിയത്. ആ ശബ്ദത്തെ മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. അപ്പൊ പിന്നെ എന്നെ കള്ളനാക്കണം, എന്നെ ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം. എന്നിട്ടും ഞാൻ വിട്ടു. ഇന്നലെ തൃശ്ശൂരിൽ എന്താ പ്രസംഗിച്ച മിനിയാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ നിങ്ങൾ ചിലരെയെല്ലാം അങ്ങ് പൊക്കിപ്പിടിച്ച് നടന്നിരുന്നല്ലോ, എവിടെ അവരൊക്കെ? അതൊക്കെ കാലം കടന്നു പോകുമ്പോൾ അവർ കടന്നു പോകും. അനാവശ്യമായ ഇടപെടലുകളിൽ ഗവൺമെന്റിന്റെ വഴിക്ക് പോകും.
എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക കേന്ദ്രമാണെന്നും താൻ 5 വർഷം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഉന്നയിച്ച കാര്യങ്ങൾ ഇപ്പോൾ സത്യമായി വന്നിരിക്കുകയാണെന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് അൻവർ ഉന്നയിച്ചത് പുതിയ കാര്യങ്ങളല്ല. പണ്ട് മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ അൻവർ പ്രതിപക്ഷത്തല്ല, അൻവർ ഭരണകക്ഷിയിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. പക്ഷേ ഒരു ഭരണകക്ഷി MLA ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതേസമയം അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ UDF നാളെ മുതൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജിയാണ് പ്രധാന ആവശ്യം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലാണ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. News desk, News Tomorrow.
കുറേ ആൾ എൻ്റെ കുറേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും എന്നെ കുറേ ആൾ കോണ്ടാക്ട് ചെയ്തു. ഫേസ്ബുക്ക് വഴി എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം തന്നെ നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഞാൻ NHP ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എൻ്റെ റിസൾട്ട് എനിക്ക് ഹാപ്പിയാണ്.